Socio പ്ലസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. India the land of diversities എന്ന യൂണിറ്റിലെ ഏറ്റവും അവസാനത്തെ ക്ലാസ് ആണ് നമ്മൾ ഇന്നിവിടെ ആരംഭിക്കുന്നത്. ഈ ഒരു പാഠഭാഗത്തിന്റെ ഏറ്റവും അവസാനം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നാല് സീസൺസ് ആണ്, നാല് ഋതുക്കളാണ്. വിന്റർ സീസണും അതേപോലെ സമ്മർ സീസണും നമ്മൾ ആദ്യം നോക്കിക്കഴിഞ്ഞു. കഴിഞ്ഞ ക്ലാസ്സിൽ അതേപോലെ നമ്മൾ സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസൺ നോക്കി. ഇനി നാലാമത്തെ സീസൺ നമ്മളിവിടെ പറയാൻ പോവാണ്, retreating monsoon season. South west monsoon season നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചു. അതിനുശേഷം നമ്മൾ റിട്രീറ്റിംഗ് മൺസൂൺ സീസൺ എന്ന് പറയുമ്പോൾ മൺസൂണിന്റെ പിൻവാങ്ങൽ എന്നാണ് അർത്ഥം. മൺസൂൺ തിരിച്ചു വരിക, പോയ അതേ സ്ഥലത്ത് നിന്ന് അതേ റൂട്ടിലൂടെ തിരിച്ചു വരിക എന്നുള്ളൊരു മീനിങ് ആണ്. നമുക്കിതിന് വേറൊരു പേരും കൂടി ഉണ്ടെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു. Retreating monsoon season also called as, ഏത് പേരിലാണ് അറിയപ്പെടുന്നത് നമ്മൾ പഠിച്ചിട്ടുണ്ട്. Retreating monsoon season also called as north east monsoon season. Okay, north east monsoon season, വടക്ക് കിഴക്കൻ മൺസൂൺ സീസൺ എന്ന് നമുക്കിതിനെ വിളിക്കാം. അപ്പൊ എന്താ ഇതിന്റെ പ്രത്യേകത നമുക്ക് നോക്കാം. മൺസൂൺ എന്താണ് എന്നൊക്കെ നമ്മൾ വേറൊരു ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. മൺസൂൺ എന്ന് പറയുമ്പോൾ അതിന്റെ പ്രത്യേകതയും ആ ഒരു വാക്ക് ആദ്യം ഉപയോഗിച്ചത് ആരാന്നൊക്കെ നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. കാറ്റുകളുമായി ബന്ധപ്പെട്ട, വിൻസുമായി ബന്ധപ്പെട്ട ഒരു ചാപ്റ്ററിൽ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. സോ ഇവിടെ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. By the end of September, as the sun apparently shifts towards the southern hemisphere, intense high pressure develops over the northern plains. ശ്രദ്ധിക്കണേ, by the end of September, September ഏകദേശം കഴിയുന്നതോടെ, as the sun apparently shifts towards the southern hemisphere, സൂര്യന്റെ സ്ഥാനം എങ്ങോട്ട് നീങ്ങുന്നു? സൂര്യൻ സദേൺ ഹെമിസ്ഫിയറിലേക്ക് മൂവ് ചെയ്ത് തുടങ്ങുന്നു. അതായത് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ദക്ഷിണായനം എന്ന് പറയുന്ന ഒരു പീരീഡ് അല്ലെ. സൂര്യൻ സദേൺ ഹെമിസ്ഫിയറിലേക്ക് മൂവ് ചെയ്യുകയാണ്, ദക്ഷിണായനത്തിന്റെ ഒരു കാലമാണ്. So intense high pressure develops over the northern plains. അപ്പൊ എന്ത് സംഭവിക്കുന്നു? സൂര്യൻ സദേൺ ഹെമിസ്ഫിയറിലേക്ക് പോകുമ്പോൾ സദേൺ ഹെമിസ്ഫിയറിൽ ചൂട് കൂടും, നോർത്തേൺ ഹെമിസ്ഫിയറിൽ തണുപ്പ് കൂടും അല്ലെ. ചൂട് കുറഞ്ഞ് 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 നോർത്തേൺ ഹെമിസ്ഫിയറിൽ എന്താവും? സൂര്യൻ സദേൺ ഹെമിസ്ഫിയറിലേക്ക് പോകുമ്പോൾ നോർത്തേൺ ഹെമിസ്ഫിയറിൽ എന്താവും? അവിടെ തണുപ്പ് കൂടും, ടെമ്പറേച്ചർ കുറയുമെന്നും പറയാം. ടെമ്പറേച്ചർ കുറയാന്ന് പറയുമ്പോൾ അതാണല്ലോ തണുപ്പ് കൂടുക എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ തണുപ്പ് കൂടുമ്പോൾ അതല്ലെങ്കിൽ ടെമ്പറേച്ചർ കുറയുമ്പോൾ എന്ത് സംഭവിക്കും? ടെമ്പറേച്ചർ കുറയുമ്പോൾ പ്രഷർ കൂടും, ഹൈ പ്രഷർ അവിടെ ഫോം ചെയ്യപ്പെടും. Okay, so intense high pressure develops over the northern plains. Okay, അപ്പൊ സെപ്റ്റംബർ കഴിയുന്നതോടെ സൂര്യന്റെ സ്ഥാനം സദേൺ ഹെമിസ്ഫിയറിന് നേരെ ആകുമ്പോൾ intense high pressure develops over the northern plains. Okay, അപ്പൊ നോർത്തേൺ പ്ലെയിനിൽ, നമ്മുടെ നോർത്തേൺ പ്ലെയിൻ എന്ന് പറയുമ്പോൾ അതിന്റെ മലയാളം എന്താ പറയാ? നമ്മുടെ ഉത്തര മഹാസമതലം അല്ലെ, ഉത്തര മഹാസമതല പ്രദേശത്ത് ഹൈ പ്രഷർ, കനത്ത ഉച്ചമർദ്ദം അവിടെ രൂപം കൊള്ളുന്നു. ഹൈ പ്രഷർ ഫോം ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രഷർ കൂടുന്നു. Comparatively low pressure over the Indian Ocean, comparatively low pressure over the Indian Ocean causes wind to blow from the northern part of India towards the Indian Ocean. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള, കഴിഞ്ഞ ക്ലാസ്സിൽ മാത്രമല്ല ചെറിയ ക്ലാസ്സിലെ പഠിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കാറ്റ്, വിൻഡ് എന്ന് പറയുന്നത് എപ്പോഴും എവിടെ നിന്ന് എവിടേക്കാ വീശുക, എപ്പോഴും പറയുന്ന കാര്യമാണ്. Wind blows from high pressure zone to low pressure zone. എപ്പോഴും അതിന് യാതൊരു മാറ്റവും ഇല്ല. എവിടെയാണോ ഹൈ പ്രഷർ ഉള്ളത് ആ ഹൈ പ്രഷറിന്ന് ലോ പ്രഷറിലേക്കാണ് എന്ത് ചെയ്യുക, കാറ്റ് വീശുക. അവിടേക്കാണ് എയറിന്റെ മൂവ്മെന്റ് ഉണ്ടാവുക. ആ മൂവ്മെന്റ് ആണ് നമ്മൾ കാറ്റ്, വിൻഡ് എന്ന് വിളിക്കുന്നത്. സോ ഇപ്പൊ നമ്മളിവിടെ എന്താ പറഞ്ഞത്? ഇവിടെ ഇന്ത്യയുടെ കരഭാഗത്ത്, ഇന്ത്യയുടെ കരഭാഗത്ത് നോർത്തേൺ പ്ലെയിനിൽ എന്ത് സംഭവിക്കുകയാണ്? അവിടെ ഹൈ പ്രഷർ ഫോം ചെയ്യാണ്. അതേ സമയത്ത് നമ്മുടെ ഓഷ്യൻ പാർട്ടിൽ, ഇന്ത്യൻ ഓഷ്യനിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിലോ അവിടെ കമ്പാരിറ്റീവ്ലി ലോ പ്രഷറുമാണ്. അപ്പോൾ ലാൻഡ് ഏരിയയിൽ, കരഭാഗത്ത്, ഇന്ത്യയുടെ ലാൻഡ് ഏരിയയിൽ ഹൈ പ്രഷറും കടൽ ഭാഗത്ത്, ഇന്ത്യൻ ഓഷ്യനിൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ലോ പ്രഷറും ആവുമ്പോൾ എവിടുന്ന് എവിടേക്ക് കാറ്റ് വീശും? എവിടെയാണോ ഹൈ പ്രഷർ അവിടുന്ന് ലോ പ്രഷറിലേക്ക് വീശും. അതായത് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കാറ്റ് വീശും. So comparatively low pressure over the Indian Ocean causes wind to blow from the northern part of India. ഇന്ത്യയുടെ നോർത്തേൺ പാർട്ട് എന്ന്, ഇന്ത്യയുടെ ആ ഒരു ഉത്തരേന്ത്യയുടെ ഭാഗങ്ങളിൽ നിന്നും എവിടേക്ക് കാറ്റ് വീശും? Towards the Indian Ocean, Indian സമുദ്രത്തിലേക്ക്, ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് കാറ്റ് വീശുന്നു. Look at the map figure 7.12 to understand the direction of these winds. Okay, അപ്പൊ ഈ ഒരു ചിത്രം നോക്കുക. ഈ ഒരു ചിത്രത്തിൽ നമ്മൾ എന്താ കാണുന്നത്? ഇന്ത്യയുടെ ഈ ഒരു ലാൻഡ് ഏരിയയിൽ നിന്ന് കടലിലേക്കാണ് കാറ്റ് വീശുന്നത് അല്ലെ? ഈ ഒരു ആരോ മാർക്ക് ശ്രദ്ധിക്കുക, ഇന്ത്യൻ ഓഷ്യനിലേക്കാണ് കാറ്റ് വീശുന്നത്. നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുള്ളത് ഏതായിരുന്നു? സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസൺ ആണ്. അവിടെ ശ്രദ്ധിക്കുക, അവിടെ എന്താ സംഭവിക്കുന്നത്? അവിടെ ഇന്ത്യൻ ഓഷ്യന്ന് ഇന്ത്യൻ ലാൻഡ് ഏരിയയിലേക്കാണ് കാറ്റ് വീശുന്നത്, ഇന്ത്യയുടെ കരഭാഗത്തേക്കാണ് കാറ്റ് വീശുന്നത്. കാരണം ഇവിടെ എവിടെയാ പ്രഷർ കുറവുള്ളത്? ഈ കരഭാഗത്താണ് കുറവുള്ളത് ആ സമയത്ത്. അതുകൊണ്ട് പ്രഷർ കൂടിയിട്ടുള്ള ഇന്ത്യൻ ഓഷ്യന്ന് പ്രഷർ കുറഞ്ഞിട്ടുള്ള എവിടേക്ക് വീശുകയാണ്? കരഭാഗത്തേക്ക് കാറ്റ് വീശുകയാണ്, ലാൻഡ് ഏരിയയിലേക്ക് കാറ്റ് വീശുകയാണ്. അതുകൊണ്ട് അത് നമ്മൾ പറഞ്ഞു south west monsoon season. Okay, അപ്പൊ ആ സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസൺ വീണ്ടും ഈ ഒരു സീസൺ കഴിയുമ്പോൾ 3-4 മാസം കഴിയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ തിരിച്ച് വീശുകയാണ്. ഇവിടേക്ക് കൊടുത്ത ആരോ മാർക്ക് മായ്ച്ച് നേരെ നമ്മൾ ഇവിടേക്ക് ആരോ മാർക്ക് കൊടുത്താൽ മതി. ഞാൻ ഇവിടെ ഒന്ന് കാണിച്ചു തരാം, പെട്ടെന്നൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
ഓക്കെ, ഈ ഒരു ആരോ മാർക്ക് തൽക്കാലം നമ്മൾ കണ്ടില്ലേ എന്ന് വെക്കുക. പകരം ആരോ മാർക്ക് നമ്മൾ ഇങ്ങോട്ടാക്കിയാൽ എന്തായി? ഓക്കെ, ആരോ മാർക്ക് ജസ്റ്റ് നമ്മളിങ്ങനെ ചേഞ്ച് ചെയ്ത് കൊടുത്താൽ ഈ കാറ്റുകളെ നമുക്ക് എന്ത് വിളിക്കാം? ഈ കാറ്റുകളെ നമ്മൾ ഇപ്പോൾ പഠിക്കുന്ന north east monsoon winds. Okay, north east monsoon വിൻഡുകൾ എന്ന് നമുക്കതിനെ വിളിക്കാം. വടക്ക് കിഴക്കൻ മൺസൂൺ കാറ്റുകൾ എന്ന് ഇപ്പൊ നമ്മൾ ഈ വരച്ചതിന്റെ അടിസ്ഥാനത്തിൽ നമുക്കിതിനെ വിളിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അതൊക്കെ ഒന്ന് ഞാൻ മായ്ച്ചിട്ട് നമ്മൾ നമ്മുടെ പാഠഭാഗത്തിലേക്ക് വരികയാണ്. ഓക്കെ, അപ്പൊ ഈ ഒരു കാറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാനുള്ള കാരണം എന്താണ്? പ്രഷർ വേരിയേഷൻ ആണ് പ്രധാന കാരണം. കാറ്റിന്റെ പ്രധാന കാരണം എന്താണ്? പ്രഷർ വേരിയേഷൻ ആണ്. So what causes the rightward deflection of these winds? What causes the rightward deflection of these winds? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള ഒരാശയമാണ്. അതായത് ഈ കാറ്റുകൾ എന്തുകൊണ്ടായിരിക്കും വലത്തോട്ട് വ്യതിചലിക്കുന്നത്, ഡിഫ്ലക്ട് ചെയ്യുന്നത്, ഡേവിയേറ്റ് ചെയ്യുന്നത്? വലത്തോട്ട് ഡിഫ്ലക്ട് ചെയ്യാനുള്ള കാരണം എന്താ? ഒരൊറ്റ ആൻസറേ അതിനുള്ളൂ, due to Coriolis effect. Okay, due to Coriolis effect. Coriolis പ്രഭാവമാണ് അതിനുള്ള കാരണം. എന്താണ് കോറിയോലിസ് എഫക്ട് എന്നൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്, വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഓക്കെ, ഇനി അടുത്ത സെന്റൻസ് നോക്കുമ്പോൾ these winds known as north east monsoon winds are dry winds that do not generally cause any rain in India. ഈ കാറ്റിന്റെ പ്രത്യേകത അത് ഡ്രൈ വിൻഡ് ആണ്. ഓക്കെ, ഡ്രൈ വിൻഡ് എന്ന് പറയുമ്പോൾ എന്താ? വരണ്ട കാറ്റ് എന്ന് പറയും. ഈർപ്പമില്ലാത്ത, ജലാംശമില്ലാത്ത കാറ്റാണ് നോർത്ത് ഈസ്റ്റ് മൺസൂൺ വിൻഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ that do not generally cause any rain in India. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ പൊതുവായിട്ട് മഴ ഉണ്ടാക്കുന്നില്ല. ഓക്കെ, ഇന്ത്യയിൽ പൊതുവായിട്ട് ഈ കാറ്റുകൾ എന്ത് സൃഷ്ടിക്കുന്നില്ല, എന്തിന് കാരണമാവുന്നില്ല? മഴ ഉണ്ടാവാൻ കാരണമാവുന്നില്ല. ഓക്കെ, എന്തുകൊണ്ടാ? കാരണം നമ്മൾ പറഞ്ഞു ഡ്രൈ വിൻഡ് ആണ്. കാരണം അത് എവിടുന്നാ വീശുന്നത്? അത് ലാൻഡ് ഏരിയയിൽ നിന്ന് വീശുന്ന കാറ്റാണ്. അതുകൊണ്ട് ഡ്രൈ വിൻഡ് ആണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള സൗത്ത് വെസ്റ്റ് മൺസൂൺ വിൻഡ് ആണെങ്കിൽ അത് കടലിൽ നിന്നാണ്, ഇന്ത്യൻ ഓഷ്യനിൽ നിന്നാണ് നമ്മുടെ ഇന്ത്യയുടെ കരഭാഗത്തേക്ക് വീശുന്നത്. അപ്പൊ കടലിൽ നിന്ന് വീശുന്ന കാറ്റാകുമ്പോൾ കടലിലെ ജലാംശം, ധാരാളം ഈർപ്പം ആ കാറ്റിലുണ്ടാവും. അതുകൊണ്ടാണ് അത് നല്ല മഴ നമുക്ക് തരുന്നത്. എന്നാൽ ഇപ്പൊ നമ്മൾ പഠിക്കുന്ന നോർത്ത് ഈസ്റ്റ് വിൻഡ്സ് ആകുമ്പോൾ അതിന്റെ പ്രത്യേകത അത് ഡ്രൈ വിൻഡ് ആണ്. അത് കരഭാഗത്തുനിന്ന് കടലിലേക്കാണ് വീശുന്നത്. സോ ഡ്രൈ വിൻഡ് ആയതുകൊണ്ട് തന്നെ അത് പാസ് ചെയ്തു പോകുന്ന സ്ഥലങ്ങളിൽ കാര്യമായിട്ട് മഴ കിട്ടുന്നില്ല. Okay, this season termed as north east monsoon is actually a transition period between the rainy season and the forthcoming winter. ശ്രദ്ധിക്കണേ, this season termed as north east monsoon is actually a transition period. ഈ നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ എന്ന് പറയുന്നത് എന്താണ് ശരിക്കും? ഒരു ട്രാൻസിഷൻ പീരീഡ് ആണ്. എന്ത് transition period? A transition period between the rainy season and the forthcoming winter. Okay, അതായത് പിന്നെ നമ്മുടെ മഴക്കാലത്തിനും അതേപോലെ ഇനി വരാൻ പോകുന്ന തണുപ്പ് കാലം, ശൈത്യകാലം, ഇതിന് രണ്ടിനും ഇടയിലുള്ള ഒരു ട്രാൻസിഷൻ പീരീഡ് ആണ് ഇത്. ഒരു ഇടവേളയാണ്, ഒരു ബ്രേക്കെന്നോ ഒരു ഇന്റർവെലിനോ അല്ലെങ്കിൽ ഒരു ട്രാൻസിഷൻ പീരീഡിനോ ഒക്കെ നമുക്ക് വിളിക്കാൻ പറ്റുന്ന ഒരു പീരീഡ് ആണ് നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ എന്ന് പറയുന്നത്. It's a transition period between the rainy season and the forthcoming winter. Okay, മഴക്കാലത്തിനും വരാൻ പോകുന്ന ശൈത്യകാലത്തിനും ഇടയിലുള്ള ഒരു പീരീഡ് ആണ് നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ എന്നറിയപ്പെടുന്നത്. And this season experienced during the months of October and November. ഏതൊക്കെ മാസങ്ങളിലാണ് നോർത്ത് ഈസ്റ്റ് മൺസൂൺ വിൻഡർ പ്രധാനമായിട്ടും? ഈ ഒരു സീസൺ എപ്പോഴാണ്? ഒക്ടോബർ നവംബർ മാസങ്ങളാണ്. അത് പറയുമ്പോൾ നമ്മൾ ഒന്നുകൂടി പിറകോട്ട് പോവാണ്. നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള ഈ സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസൺ, കേരളത്തിന്റെ പ്രധാനപ്പെട്ട മഴക്കാലം അല്ലെ? ഇത് എപ്പോഴാണ് ഏത് മാസങ്ങളൊക്കെയാണ് ഇതിൽ വരുന്നത്? നമുക്ക് എന്തായാലും അറിയാം, ജൂൺ മാസത്തിലാ തുടങ്ങുന്നതെന്നുള്ള അറിയാം. ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളാണ് ഏതിൽ വരുന്നത്? ഈ സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസണിൽ വരുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന റിട്രീറ്റിംഗ് മൺസൂൺ സീസൺ, അതല്ലെങ്കിൽ എന്ത് പേരിൽ അറിയപ്പെടുന്നുണ്ട്? നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ എന്നും അറിയപ്പെടുന്നുണ്ട്. അതിന്റെ സമയം ഏതൊക്കെയാ? ഒക്ടോബർ നവംബർ മാസങ്ങളാണ്. Okay, so this season experienced during the months of October and November makes the days unbearable due to high temperature and humidity. Okay, ഈ രണ്ട് മാസങ്ങളുടെ പ്രത്യേകത പറയാണ്. ഒക്ടോബർ നവംബർ മാസങ്ങളിലായിട്ട് ഇന്ത്യയിലൊട്ടാകെ അനുഭവപ്പെടുന്ന പിന്നെ ഉയർന്ന ഊഷ്മാവും അതേപോലെ ആർദ്രതയുമൊക്കെ നമ്മുടെ ഡേ ടൈമിന്, പകൽ സമയങ്ങളൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുള്ള, ദുസ്സഹമാക്കുന്ന ഒരു പിന്നെ അവസ്ഥ, നമുക്ക് ജീവിക്കാനൊക്കെ വല്ലാത്ത ചൂടും ഒരു വല്ലാത്തൊരു അസ്വസ്ഥത നമുക്ക് സൃഷ്ടിക്കുന്നുണ്ട് ഈ രണ്ട് മാസങ്ങൾ. Okay, this season experienced during the months of October and November makes the days unbearable due to the high temperature and humidity. ഉയർന്ന ടെമ്പറേച്ചറും അതേപോലെ ഉയർന്ന ഹ്യൂമിഡിറ്റിയും ഒക്കെ കാരണം നമുക്ക് പകൽ സമയത്ത് പ്രത്യേകിച്ച് ഈ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നല്ല പറയുന്നത്, ജീവിക്കാൻ കുറച്ചും കൂടി ഒരു ബുദ്ധിമുട്ട് നമുക്ക് അനുഭവപ്പെടുന്ന രണ്ട് മാസങ്ങളാണ്. ഓക്കെ, ഹ്യൂമിഡിറ്റിയും അതേപോലെ ടെമ്പറേച്ചറും ഒക്കെ കൂടുതലാവുന്നത് കൊണ്ട്. And this phenomenon is known as October heat. ഈ ഒരു ബുദ്ധിമുട്ടിന്, ഈ ഒരു പ്രശ്നങ്ങളെ നമ്മൾ ഏത് പേരിലാണ് പൊതുവെ വിളിക്കാറുള്ളത്? This phenomena is known as October heat. October ചൂട് എന്ന് നമ്മൾ അതിനെ വിളിക്കാറുണ്ട്. ഓക്കെ, ഒക്ടോബർ ചൂട് അല്ലെങ്കിൽ ഒക്ടോബർ ഹീറ്റ് എന്ന് ഈ ഒരു പ്രശ്നത്തെ നമ്മൾ വിളിക്കാറുണ്ട്. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ഈ നോർത്ത് ഈസ്റ്റ് മൺസൂൺ വിൻഡിന്റെ പിന്നെ ഒരു ഇൻഫ്ലുവൻസിന്റെ ഭാഗമായിട്ട്, സ്വാധീന ഫലമായിട്ട് നമുക്ക് ഹൈ ടെമ്പറേച്ചറും ഹൈ ഹ്യൂമിഡിറ്റിയും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അതിനെ നമ്മൾ വിളിക്കുന്നത് ഏത് പേരിലാണ്? ഒക്ടോബർ ഹീറ്റ് എന്ന പേരിലാണ് അതിനെ നമ്മൾ വിളിക്കുന്നത്. Okay, the winds blowing from land to sea due to the attraction of low pressure over the Bay of Bengal takes a northeast to the southwest direction. Okay, ശ്രദ്ധിക്കുക. The winds blowing from land to sea due to the attraction of low pressure over the Bay of Bengal takes a northeast to southwest direction.
എന്താ ഇവിടെ പറയുന്നത്? നമ്മുടെ ബംഗാൾ ഉൾക്കടലിലുള്ള ന്യൂനമർദ്ദം, ഓക്കെ, ലോ പ്രഷർ, ബംഗാൾ ഉൾക്കടലിലെ ന്യൂനമർദ്ദം ഉള്ളതുകൊണ്ട് അതിൽ ആകർഷിക്കപ്പെട്ട് കരയെന്ന് കടലിലോട്ട് നീങ്ങുന്ന ഈ കാറ്റുകൾ ബംഗാൾ ഉൾക്കടലിൽ നിന്ന് ഒരുപാട് ഈർപ്പമൊക്കെ ആഗിരണം ചെയ്ത് എന്ത് ചെയ്യുന്നു? ഒരുപാട് മോയ്സ്ചർ കണ്ടന്റ് അബ്സോർബ് ചെയ്ത് ഈർപ്പം ആഗിരണം ചെയ്ത് വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് നീങ്ങുന്നു. ഓക്കെ, വടക്ക് കിഴക്ക് തെക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക്, okay, north east south west ഡയറക്ഷനിലേക്ക് നീങ്ങുന്നു. ആൻഡ് it, നമ്മൾ പറഞ്ഞു, it absorbs moisture from the Bay of Bengal and causes rainfall along the Coromandel coast. Okay, അങ്ങനെ കോറമാൻഡൽ കോസ്റ്റിൽ, കോറമാൻഡൽ കോസ്റ്റ് എന്ന് പറയുമ്പോൾ തമിഴ്നാടിന്റെ തീരാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. കോറമാൻഡൽ കോസ്റ്റിൽ അതിശക്തമായ മഴ കിട്ടാൻ അത് കാരണമാവുകയും ചെയ്യുന്നു. ഓക്കെ, ശ്രദ്ധിക്കണേ, നമ്മൾ നേരത്തെ പറഞ്ഞു, ഈ ഇപ്പൊ നമ്മൾ പറയുന്ന നോർത്ത് ഈസ്റ്റ് മൺസൂൺ വിൻഡ് എന്ന് പറയുന്നത് ഡ്രൈ വിൻഡ് എന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പൊ ചിലരൊക്കെ സംശയം ഉണ്ടാവും, ഡ്രൈ വിൻഡ് ആകുമ്പോൾ മഴ കിട്ടില്ല നമ്മൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ മഴ കിട്ടുന്നുണ്ട് എന്ന് പറയുന്നു. അപ്പൊ എന്താ വസ്തുത? എന്താ വസ്തുത? നമ്മൾ പറഞ്ഞു മഴ കിട്ടുന്നില്ല, പക്ഷേ ആ കാറ്റ് പിന്നീട് സൗത്തിലേക്ക് മൂവ് ചെയ്യും തോറും ബേ ഓഫ് ബംഗാളിലേക്ക് അവിടുത്തെ ന്യൂനമർദ്ദത്താൽ ആകർഷിക്കപ്പെട്ട് അവിടേക്ക് മൂവ് ചെയ്ത് അവിടുന്ന് ധാരാളം മോയ്സ്ചർ കണ്ടന്റ് അബ്സോർബ് ചെയ്ത്, it absorbs moisture from Bay of Bengal. അതിനുശേഷം പിന്നീട് വീണ്ടും കോറമാൻഡൽ കോസ്റ്റിലേക്ക്, ഇന്ത്യയുടെ കോറമാൻഡൽ കോസ്റ്റ് എന്ന് പറയുമ്പോൾ തമിഴ്നാടിന്റെ തീരത്തേക്ക് വീണ്ടും പ്രവേശിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? തമിഴ്നാടിന്റെ തീരത്ത് ശക്തമായ മഴ കിട്ടുന്നത് കാരണമാവുന്നു. ഓക്കെ, ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, causes rainfall along the Coromandel coast, especially the Tamil Nadu coast, പ്രത്യേകിച്ച് തമിഴ്നാടിന്റെ തീരത്ത്. അപ്പൊ തമിഴ്നാടിന്റെ പ്രധാന മഴക്കാലം എന്ന് പറയുന്നത് അപ്പൊ ഏതാ? ഈ പറയുന്ന നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ ആണ്. ഓക്കെ, കേരളത്തിന്റെ പ്രധാന മഴക്കാലം ഏതാ? അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള സൗത്ത് വെസ്റ്റ് മൺസൂൺ സീസൺ ആണ്. നമ്മുടെ തൊട്ടപ്പുറത്തുള്ള തമിഴ്നാടിനെ സംബന്ധിച്ചാണെങ്കിൽ സൗത്ത് വെസ്റ്റ് അല്ല, അവർക്ക് നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ അല്ലെങ്കിൽ റിട്രീറ്റിംഗ് മൺസൂൺ സീസൺ ആണ് തമിഴ്നാടിന്റെ പ്രധാനപ്പെട്ട മഴക്കാലം എന്ന് മനസ്സിലാക്കുക. Okay, so this is the main rainy season of Tamil Nadu. Kerala and some parts of Karnataka also receive north east monsoon rains. Okay, തമിഴ്നാടിന്റെ പ്രധാന മഴക്കാലം ഇതാണ്. ഈ ഒരു മഴക്കാലത്ത് കേരളത്തിലും അതേപോലെ കർണാടകയിലൊക്കെ ചില പ്രദേശങ്ങളിൽ താരതമ്യേന മോശമില്ലാത്ത മഴ കിട്ടാറുണ്ട്. കേരളത്തിന്റെ രണ്ടാമത്തെ മഴക്കാലം എന്ന് നമ്മൾ ഇതിനെ വിളിക്കാറുണ്ട്. പക്ഷേ പ്രധാന മഴക്കാലല്ല, ശക്തമായ മഴ ദിവസങ്ങളോളം കിട്ടുന്ന അവസ്ഥയൊന്നും ഉണ്ടാവാറില്ല. പക്ഷെ എങ്കിലും കേരളത്തിൽ കുഴപ്പമില്ലാത്ത മഴ കിട്ടാറുണ്ട്. ഇവിടെ ഒരു ചോദ്യമുണ്ട്, by what name is the north east monsoon rain known in Kerala? കേരളത്തിൽ ഈ north east monsoon rain, okay, വടക്ക് കിഴക്കൻ മൺസൂൺ മഴ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? തുലാവർഷം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഓക്കെ, തുലാവർഷം എന്നറിയപ്പെടുന്നു. So north east monsoon rain കേരളത്തിൽ അറിയപ്പെടുന്നത് തുലാവർഷം എന്ന പേരിലും, സൗത്ത് വെസ്റ്റ് മൺസൂൺ റെയിൻ കേരളത്തിൽ അറിയപ്പെടുന്നത് കാലവർഷം, ഇടവപ്പാതി എന്നൊക്കെയുമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഇന്ത്യയുടെ ഒരു മാപ്പ് എടുത്തുകൊണ്ട്, കഴിഞ്ഞ ക്ലാസ് ചെയ്തതുപോലെ ഇന്ത്യയുടെ ഒരു മാപ്പ് എടുത്തുകൊണ്ട് നമുക്ക് വളരെ പെട്ടെന്ന് തമിഴ്നാടിന്റെ തീരത്ത് മഴ കിട്ടാൻ കാരണമാവുന്നത് എങ്ങനെയൊക്കെന്ന് വളരെ പെട്ടെന്ന് നമുക്കൊന്ന് പറഞ്ഞു പോവാം. അപ്പൊ ഞാനിവിടെ ഇന്ത്യയുടെ മാപ്പ് ഷെയർ ചെയ്യാണ്. ഓക്കെ, കഴിഞ്ഞ ക്ലാസ്സിൽ ഷെയർ ചെയ്തിട്ടുള്ള അതേ മാപ്പ് തന്നെയാണ്. അപ്പൊ ഇവിടെ നമുക്കൊന്ന് വരച്ചു നോക്കാം ഏത് രൂപത്തിലാണ് ഈ ഒരു മഴയ്ക്ക് കിട്ടുന്നത് എന്നുള്ളത് നമുക്ക് വരയ്ക്കാം. അപ്പൊ നമ്മൾ പറഞ്ഞു വെസ്റ്റ്, ഈസ്റ്റ്, സൗത്ത്, അതേപോലെ നോർത്ത്. ഓക്കെ, അപ്പോ ഇപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതാ? നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിൽ വീശുന്ന കാറ്റുകളാണ്. അപ്പൊ നോർത്ത് ഈസ്റ്റ് ഡയറക്ഷനിൽ കാറ്റുകൾ വീശുമ്പോൾ ശ്രദ്ധിക്കുക, അതിങ്ങനെ അല്ലെ ഈ ഡയറക്ഷനിലാണ് വീശുക. ഓക്കെ, ഈ ഡയറക്ഷനിലാണ് വീശുന്നത്. അങ്ങനെ വീശുന്ന കാറ്റ് ഡ്രൈ വിൻഡാന്ന് നമ്മൾ പറഞ്ഞു. ഡ്രൈ വിൻഡ് ആയതുകൊണ്ട് കാര്യമായിട്ട് മഴ കിട്ടുന്നില്ല. എന്നാൽ അങ്ങനെ വീശുന്ന കാറ്റ് ഈ ബേ ഓഫ് ബംഗാളിലെ ന്യൂനമർദ്ദം, ലോ പ്രഷർ കാരണം എവിടേക്ക് പോകുന്നു? ലോ പ്രഷർ കാരണം ആ കാറ്റുകൾ ഇങ്ങനെ ബേ ഓഫ് ബംഗാളിലേക്ക് പ്രവേശിക്കുന്നു. അങ്ങനെ കടലിലേക്ക് എത്തുമ്പോൾ തിരിച്ച് സ്വാഭാവികമായിട്ടും ആ കാറ്റിൽ മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവുന്നു. ഓക്കെ, ബാഷ്പം, ജലഗണികകൾ അല്ലെങ്കിൽ ബാഷ്പം, ജലബാഷ്പം ധാരാളമായിട്ട് ആ കാറ്റുകൾ അടങ്ങുന്നു. അങ്ങനെ ആ കാറ്റുകൾ ഓക്കെ ഇങ്ങനെ പിന്നെ ബേ ഓഫ് ബംഗാളിലൂടെ പ്രവേശിച്ച് പിന്നെ അത് കോറമാൻഡൽ തീരത്ത്, പ്രത്യേകിച്ച് തമിഴ്നാടിന്റെ തീരത്തേക്ക് എത്തുമ്പോൾ ആ ഈർപ്പത്തോട് കൂടിയിട്ടുള്ള കാറ്റാണ് പിന്നെ ഇവിടേക്ക് പ്രവേശിക്കുന്നത്. ഓക്കെ, ബേ ഓഫ് ബംഗാളിലൂടെ പ്രവേശിച്ച് തിരിച്ച് നമ്മുടെ ഇന്ത്യയുടെ ഈ ഒരു ഭാഗത്തേക്ക് കോറമാൻഡൽ കോസ്റ്റിലേക്ക്, പ്രത്യേകിച്ച് തമിഴ്നാടിന്റെ തീരത്തേക്ക് എത്തുമ്പോൾ ധാരാളം ഈർപ്പമടങ്ങിയിട്ടുള്ള കാറ്റാണ് ഇവിടേക്ക് പ്രവേശിക്കുന്നത്. നമുക്ക് ഈസ്റ്റേൺ ഘാട്ട്, കേരളത്തിന് പശ്ചിമഘട്ട മലനിരകൾ ഈ ഭാഗങ്ങളിലുള്ളത് പോലെ, ഓക്കെ, ഈ ഭാഗങ്ങളിൽ പശ്ചിമഘട്ട മലനിരകൾ ഉള്ളത് പോലെ തന്നെ തമിഴ്നാടിന്റെ ഈസ്റ്റേൺ സൈഡിൽ എന്ത് കിടക്കുന്നുണ്ട്? അവിടെ ഈസ്റ്റേൺ ഘാട്ട്. നമുക്ക് വെസ്റ്റേൺ ഘാട്ട് പോലെ അവർക്ക് ഇവിടെ ഈസ്റ്റേൺ ഘാട്ട് എന്ന് പറയുന്ന പർവ്വതനിര, പൂർവ്വഘട്ടം എന്ന് പറയുന്ന പർവ്വതനിര ഇവിടെ കിടക്കുന്നുണ്ട്. ചെറിയ ബ്രേക്സ് അതിനുണ്ട്, അതുകൊണ്ടാണ് എങ്ങനെ വരച്ചത്. അപ്പോ ആ പർവ്വതനിരകളിൽ തട്ടി തമിഴ്നാട്ടിൽ ശക്തമായ മഴ കിട്ടാൻ അത് കാരണമാവുന്നു. ആ പർവ്വതനിരകൾ അവിടെ ഉള്ളത് കൊണ്ട് തന്നെയാണ് കേരളത്തിലേക്ക് ആ കാറ്റുകൾ എത്തി കേരളത്തിലെ ശക്തമായ മഴ കിട്ടാത്തതും. ഓക്കെ, അപ്പൊ ഈ രൂപത്തിൽ തമിഴ്നാടിന്റെ പ്രധാന മഴക്കാലമായിട്ട് നമുക്ക് ഏതിനെ പറയാം? നോർത്ത് ഈസ്റ്റ് അല്ലെ, നോർത്ത് ഈസ്റ്റ് ഡയറക്ഷൻ വീശുന്ന ഈ ഒരു നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസണെ നമുക്ക് വിശേഷിപ്പിക്കാം. ഓക്കെ, അപ്പൊ ഒന്നുകൂടി ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വീണ്ടും ടെക്സ്റ്റ് ബുക്കിലേക്ക് നമ്മൾ മടങ്ങി പോവാണ്.
ഓക്കെ, അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ റിട്രീറ്റിംഗ് മൺസൂൺ സീസൺ അല്ലെങ്കിൽ ഏത് പേരിലും വിളിക്കുന്നു, നോർത്ത് ഈസ്റ്റ് മൺസൂൺ സീസൺ എന്ന് വിളിക്കുന്നു. അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങളെ പഠിക്കാനുള്ളൂ, നമ്മളത് നോക്കി. തമിഴ്നാടിന്റെ പ്രധാന മഴക്കാലമാണെന്നൊക്കെ നമ്മൾ പറഞ്ഞു. ഒക്ടോബർ ഹീറ്റ് എന്ന് പറയുന്ന സംഭവമൊക്കെ നമ്മൾ അവിടെ പറഞ്ഞു. ഇനി ഈ ടെക്സ്റ്റ് ബുക്കിലെ ഏറ്റവും അവസാനത്തെ ഒരു ഭാഗമാണ് distribution of rainfall in India. Distribution of rainfall in India, ഇന്ത്യയിലെ മഴയുടെ വിതരണമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്, ഒരു മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഞാനൊന്ന് ഇവിടെ പേജ് ചെറുതാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇന്ത്യയുടെ മാപ്പ് ഒരൊറ്റ സ്ക്രീനിൽ തന്നെ മുഴുവനായിട്ട് കാണാം. ഓക്കെ, ഏകദേശം ഇപ്പൊ കണ്ടു. ഒന്നുകൂടി ഞാൻ ചെറുതാക്കാം. ഓക്കെ, അപ്പൊ ഇവിടെ ഇന്ത്യയുടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്, കുറെ എന്തൊക്കെയോ അടയാളങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓരോന്നും എന്തിനാ സൂചിപ്പിക്കുന്നത് എന്നുള്ള ഇവിടെ കൊടുക്കുന്നുണ്ട്. റെയിൻഫോൾ ഇതാക്കണ ഈ അബോവ് 200 സെന്റിമീറ്റർ ആണെങ്കിൽ ഈ രൂപത്തിൽ, അതേപോലെ 10 centimetre sorry 100 centimetre to 200 centimetre, 60 centimetre to 100 centimetre, below 60 centimetre ആണെങ്കിൽ ഈ വലിയ ഡോട്ട്സ്. അപ്പൊ അങ്ങനെ ഓരോ സ്ഥലത്തും കൂടുതൽ മഴയാണോ അല്ലെങ്കിൽ കുറച്ച് മഴയുള്ള പ്രദേശങ്ങൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് ഈ ഒരു മാപ്പ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പൊ ആ മാപ്പിലേക്ക് നോക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് നോക്കണം, ഇവിടെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ക്വസ്റ്റ്യൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ക്വസ്റ്റ്യൻസിനുള്ള ഉത്തരം മാപ്പിൽ നോക്കുന്നതാവും കുറച്ചുകൂടി നല്ലത്. ഏറ്റവും ആദ്യത്തെ ചോദ്യം എന്താ? Places receiving more than 200 centimetre rainfall. 200 സെന്റിമീറ്ററിൽ കൂടുതൽ മഴ കിട്ടുന്ന പ്രദേശങ്ങൾ ഏതൊക്കെ? ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം എന്ത് നോക്കണം? 200 സെന്റിമീറ്ററിന്റെ ആ ഒരു സ്കെയിൽ ഇവിടെ നോക്കുക. അതാക്കണം 100 മുതൽ സോറി എബോവ് 200 സെന്റിമീറ്റർ അല്ലെ, എബോവ് 200 സെന്റിമീറ്റർ, 200 സെന്റിമീറ്ററിൽ കൂടുതലാണെങ്കിൽ ഈ രൂപത്തിലുള്ള ഗ്രിഡ് ലൈൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പൊ ആ ഗ്രിഡ് ലൈൻസ് എവിടെയൊക്കെയുണ്ട്? ഈ സൈഡിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ടെക്സ്റ്റ് ബുക്കിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞു, ഒന്ന് കേരളമാണ്. നമുക്കറിയാം കേരളം കഴിഞ്ഞാൽ ഇവിടെ അടുത്തത് ഏതാ? കർണാടകയുണ്ട് അല്ലെ, ഗോവയുണ്ട്, മഹാരാഷ്ട്രയുണ്ട്. അപ്പോൾ ആ സ്റ്റേറ്റ്സ് ഒക്കെ നമുക്കിവിടെ എഴുതി കൊടുക്കാം. കേരള, കർണാടക, മഹാരാഷ്ട്ര, ഓക്കെ, അതേപോലെ ഗോവ ഒക്കെ നമുക്കിവിടെ എഴുതി കൊടുക്കാം. അതേപോലെ മാപ്പിലേക്ക് നോക്കുക, അതേപോലെ ഗ്രിഡ് ലൈൻസ് വേറെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഇവിടെ നമ്മൾ കാണുന്നുണ്ട്. ഓക്കെ, നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സിൽ കുറച്ച് കാണുന്നുണ്ട്. അപ്പൊ ഈ സ്റ്റേറ്റ്സ് ഏതൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ഒരു അറ്റ്ലസ് എടുത്ത് നോക്കുക. എന്നിട്ട് ആ സ്റ്റേറ്റ്സിന്റെ പേരും അതേപോലെ ഇവിടെയും നമുക്ക് കാണാൻ പറ്റും. ഉത്തർപ്രദേശിന്റെ അതേപോലെ കശ്മീരിന്റെ ഒക്കെ ഹിമാചലിലെ കുറച്ച് പ്രദേശങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ പ്രദേശങ്ങൾ, ആ സ്റ്റേറ്റ്സിന്റെ പേരും കൂടി നമ്മൾ എന്ത് ചെയ്യുക, അവിടെ എഴുതി കൊടുക്കുക. പിന്നെ അടുത്ത ചോദ്യം, places receiving less than 60 centimetre rainfall. 60 സെന്റിമീറ്ററിൽ കുറവ് റെയിൻഫോൾ ഉള്ള സ്ഥലം ഏതൊക്കെയാണ്? ഒന്ന് രാജസ്ഥാൻ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ നോക്കേണ്ടത് 60 സെന്റിമീറ്ററിൽ കുറവാകുമ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് വലിയ ഡോട്ട്സ് ആണ്. ആ ഡോട്ട്സ് എവിടെയൊക്കെയുണ്ട്? ഗുജറാത്തിന്റെ ഭാഗത്തുണ്ട്, രാജസ്ഥാനുണ്ട്. രാജസ്ഥാന്റെ വലിയൊരു പോർഷൻ തന്നെ ആണ്. കാരണം എന്താ, ഈ ഭാഗത്തുകൂടിയാണ് ആരവല്ലി പർവ്വതനിര കിടക്കുന്നത്. ആ ആരവല്ലി ഉള്ളത് കൊണ്ട് അതിന്റെ അപ്പുറത്തേക്ക് ആ കാറ്റെത്തുന്നില്ല, അതുകൊണ്ട് മഴ കിട്ടുന്നില്ല, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ ഗുജറാത്ത്, അതേപോലെ ഏത് വരുന്നുണ്ട് നമ്മുടെ രാജസ്ഥാൻ, അതേപോലെ പുതിയ രീതി പ്രകാരമാണെങ്കിൽ നമ്മുടെ ലഡാക്ക്, അതേപോലെ തന്നെ എന്താ ഇവിടെ കുറച്ച് ഭാഗങ്ങൾ വരുന്നുണ്ട് അല്ലേ? ഏതൊക്കെ ഭാഗങ്ങളായിരിക്കും? കർണാടക, പിന്നെ കർണാടകയുടെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. അങ്ങനെ ഏതൊക്കെ സ്റ്റേറ്റ്സ് ആണ് ഇവിടെ വരുന്നത്, അതേപോലെ മഹാരാഷ്ട്രയുടെ കുറച്ച് ഭാഗങ്ങൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സ്റ്റേറ്റ്സിന്റെ പേര് നമുക്ക് അവിടെ എഴുതി കൊടുക്കാം. ഓക്കെ, ഗുജറാത്ത്, കശ്മീർ, രാജസ്ഥാൻ ഒക്കെ അവിടെ വരും. പിന്നെ reasons for these imbalances in the distribution of rainfall, അതായത് പല സ്ഥലത്തും ഇങ്ങനെ പല രൂപത്തിൽ മഴ കിട്ടാൻ, ചില സ്ഥലത്ത് കൂടുതൽ മഴയും ചില സ്ഥലത്ത് കുറഞ്ഞ മഴയൊക്കെ കിട്ടാനുള്ള കാരണം എന്താണ്? അത് ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകതയാണ്. ഒന്ന് ഫിസിയോഗ്രഫി നമുക്ക് പറയാൻ പറ്റും, അതായത് ഭൂപ്രകൃതി. ഓരോ ഭൂപ്രകൃതിയും എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള മഴയാണ് അവിടെ കിട്ടുക. അതേപോലെ നമുക്ക് പിന്നെ വേറെന്ത് പറയാൻ പറ്റും? നമുക്ക് നിയർനെസ് ഓഫ് ഓഷ്യൻ എന്നൊരു പോയിന്റ് പറയാൻ പറ്റും. നിയർനെസ് ഓഫ് ഓഷ്യൻ, സമുദ്ര സാമീപ്യം എന്ന് പറയാൻ പറ്റും. സമുദ്ര സാമീപ്യമുള്ള പ്രദേശങ്ങളിൽ താരതമ്യേന മോശമില്ലാത്ത മഴ ഇടക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അതേപോലെ പിന്നെ പ്രസൻസ് ഓഫ് അല്ലെങ്കിൽ position of mountain ranges. Okay, പർവ്വതനിരകളുടെ സാന്നിധ്യം ഉണ്ടെങ്കിൽ അവിടെയും മഴ കിട്ടാനുള്ള സാധ്യതയുണ്ട്. മഴ കിട്ടാനുള്ള സാധ്യത പിന്നെ ഉണ്ടെന്നും പറയാം, അതേപോലെ ഇല്ലാന്നും പറയാം. ഓക്കെ, അപ്പൊ അതായത് പർവ്വതത്തിന്റെ ചില വശങ്ങളിൽ മഴ കിട്ടുന്നു, ചില വശങ്ങളിൽ മഴ കിട്ടുന്നില്ല. അപ്പോൾ പ്രസൻസ് ഓഫ് അല്ലെങ്കിൽ പൊസിഷൻ ഓഫ് മൗണ്ടൻ റേഞ്ചസ്, പർവ്വത നിരകളുടെയൊക്കെ സ്ഥാനം ഒരു വലിയ ഘടകമാണ്. അപ്പോൾ ഈ ഒരു മാപ്പ് നമ്മൾ നോക്കി, അതിന്റെ ബേസിൽ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവ് നമ്മൾ കണ്ടെത്തി. പിന്നെ ഏറ്റവും അവസാനം ഒരു കൺക്ലൂഷൻ എന്ന രൂപത്തിൽ ഈ ചാപ്റ്ററിന്റെ ഒരു കൺക്ലൂഡിംഗ് സെന്റൻസ്, ഒരു കൺക്ലൂഡിംഗ് പാരഗ്രാഫ് ആണ് ഇവിടെ നമ്മളിപ്പോൾ വായിക്കാൻ പോകുന്നത്. Each of the geographical characteristics of India does justice to the title, the land of diversities. These diversities persist in every aspect such as physiography, climate, lifestyle, culture, flora and fauna, natural resources, etc., and form the basis of India's prosperity. It is our responsibility to safeguard these diversities. Okay, ഇത് നമ്മളൊന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ വൈവിധ്യങ്ങളുടെ ഇന്ത്യ, നമ്മുടെ ചാപ്റ്ററിന്റെ പേരതാണല്ലോ, India the land of diversities, വൈവിധ്യങ്ങളുടെ ഇന്ത്യ എന്ന ഈ ഒരു ടൈറ്റിലിനെ അന്വർത്ഥമാക്കുന്നതാണ് ഇന്ത്യയിലുള്ള ഓരോ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതയും. അത് ഭൂപ്രകൃതി, കാലാവസ്ഥ, ജീവിത രീതി, സംസ്കാരം, അതേപോലെ സസ്യ ജന്തുജാലങ്ങൾ, അതാണ് ഫ്ലോറ ആൻഡ് ഫൗന എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഫ്ലോറ ആൻഡ് ഫൗന എന്ന് പറയുമ്പോൾ സസ്യ ജന്തുജാലങ്ങളെ മൊത്തത്തിൽ ഉദ്ദേശിക്കുകയാണ്. അതേപോലെ നാച്ചുറൽ റിസോഴ്സസ്, പ്രകൃതി വിഭവങ്ങൾ എന്നിങ്ങനെ എല്ലാ മേഖലകളിലും എന്തുണ്ട്, ഈ ഒരു ഡൈവേഴ്സിറ്റി, ഈ ഒരു വൈവിധ്യം നമുക്ക് കാണാൻ പറ്റും. Okay, and it is our responsibility to safeguard these diversities. ഈ വൈവിധ്യങ്ങളുടെ സംരക്ഷണം അല്ലെങ്കിൽ ഈ വൈവിധ്യങ്ങളെ നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും റെസ്പോൺസിബിലിറ്റിയാണ്, കടമയാണ്, ഉത്തരവാദിത്തമാണ്. ഓക്കെ, പ്രകൃതിയെ സംരക്ഷിക്കുക എന്നർത്ഥം. പ്രകൃതിയിലുള്ള ഒന്നിനോടും നമ്മൾ ഒരു തരത്തിലും എന്ത് ചെയ്യാൻ പാടില്ല, നമ്മൾ ഉപദ്രവിക്കാൻ പാടില്ല. എല്ലാത്തിനോടും നമ്മൾ, ജീവനുള്ളതിനോടും ജീവനില്ലാത്തതിനോടും നമ്മൾ കരുണ കാണിക്കുക. ഓക്കെ, എല്ലാത്തിൻ്റെയും സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ നിലകൊള്ളുക.
ഓക്കെ, അങ്ങനെ ഒരു മെസ്സേജ് നൽകിക്കൊണ്ടാണ് ഈ ഒരു ചാപ്റ്റർ ഇവിടെ അവസാനിക്കുന്നത്. അതിന് മുമ്പ് ഒരൊറ്റ കാര്യം കൂടി പറയട്ടെ, നമ്മൾ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഒറ്റ കാര്യം കൂടി പറയട്ടെ. ഈ അവസാനം നമ്മൾ പറഞ്ഞിട്ടുള്ള ഈ ഒരു distribution of rainfall in India എന്നുള്ള ഈ ഒരു ഭാഗം ഇതുവരെ ഒരു എക്സാമിനും ചോദ്യം വരാത്ത ഭാഗമാണ്. ചോദ്യം വരാനുള്ള സാധ്യതയും വളരെ വളരെ കുറവാണ്. അതുകൊണ്ട് ആ ഒരു ഇമ്പോർട്ടൻസ് മാത്രം ഈ ഒരു ഭാഗം നമ്മൾ പഠിക്കുന്ന സമയത്ത് കൊടുത്താൽ മതി. ഒരു മാപ്പ് കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം കൃത്യമായിട്ടൊരു പിന്നെ ഒരു ആൻസർ നമുക്കതിൽ നിന്ന് കണ്ടെത്തി പറയാൻ പറ്റൂല. കാണാതെ പഠിക്കാനുള്ള ഒരു സംഗതി അല്ല അത്. ജസ്റ്റ് ഒരു നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി മഴയുടെ കാര്യത്തിലും ഈ ഒരു റെയിൻഫോളിന്റെ കാര്യത്തിലും ഈ ഒരു ഡൈവേഴ്സിറ്റി നിലനിൽക്കുന്നുണ്ട് എന്ന് നമ്മൾ അറിഞ്ഞിരിക്കാൻ വേണ്ടി മാത്രം കൊടുത്തിട്ടുള്ള ഒരു പോർഷനാണ്. അപ്പോൾ ആ ഒരു പ്രാധാന്യം മാത്രം നിങ്ങൾ ഈ ഒരു ഭാഗത്തിന് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഒരു വലിയ ചാപ്റ്റർ നമ്മളിവിടെ കൺക്ലൂഡ് ചെയ്യാണ്. അപ്പോൾ ഒരു പുതിയ ചാപ്റ്ററുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.